ഹലോ ഗൈസ്, കാശി പോകുന്നത് വരെയുള്ള എൻ്റെ മോർണിംഗ് കലാപരിപാടികളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. രാവിലെ എണീച്ച് വന്നോടെ ഞാൻ നേരെ നോക്കുന്നത് ക്ലോക്കിലേക്കാണ്. സമയം 6:30 ആയിട്ടുണ്ട്. രാവിലെ എണീച്ചാൽ കാശിക്കുട്ടൻ പോകുന്നത് വരെയുള്ളൊരു സമയം ശരിക്കും പറഞ്ഞൊരു ഓട്ടപ്പാച്ചിൽ തന്നെയാണ് കേട്ടോ. എല്ലാ വീട്ടിലും സ്കൂളിൽ പോകുന്ന മക്കളുണ്ടെങ്കിൽ അമ്മമാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. ആദ്യമൊക്കെ രാവിലെ എണീക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞ സമയത്തും ഉറക്കത്തിന് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. ഇപ്പൊ പക്ഷെ മോൻ ക്ലാസ്സിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഉറക്കമൊക്കെ ഏത് വഴിക്കോ പോയിട്ടുണ്ട്. ഈ വീട്ടിൽ നല്ല തണുപ്പായതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ സ്വെറ്റർ ഇട്ടിട്ട് നടക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവൾ ഏത് നേരം ഈ സ്വെറ്റർ ഇട്ടിട്ടാണല്ലോ ഈശ്വര നടക്കുന്നതെന്ന്. സംഭവം വയനാടാണ്. വയനാട്ടിൽ ഒന്നാമത് തണുപ്പാണ്. അതിൻ്റെ പുറമെ ഈ ഒരു ഏരിയ നല്ല തണുപ്പുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ നല്ല മഴയുണ്ട്. അപ്പം അങ്ങനെ ഞാനിതാ മുഖമൊക്കെ കഴുകി കഴിഞ്ഞു. പിന്നെ ലൈറ്റ് ഓഫ് ആക്കൽ ഭയങ്കര നിർബന്ധമാണല്ലോ. ഈ വീട്ടിൽ ഒരുപാട് ലൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ ലൈറ്റും ഞാൻ അപ്പം ഓഫ് ചെയ്തിടും കേട്ടോ. ഹൈറ്റ് ഇച്ചിരി കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഏന്തി വലിഞ്ഞ് വേണം കേട്ടോ എൻ്റെ വാതിലിൻ്റെ ലോക്കൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വാതിലൊക്കെ തുറന്ന് ഞാൻ നേരെ സിറ്റ് ഔട്ടിലേക്കാണ് കേട്ടോ വെച്ച് പിടിക്കുന്നത്. ചില സമയത്ത് രാവിലെ എണീച്ച് വരുമ്പോൾ എന്തെങ്കിലും ഒരു മൂഡ് ഓഫ് ഉണ്ടാവും. അപ്പം ഞാൻ നേരെ പോകുന്നത് സിറ്റ് ഔട്ടിലേക്കായിരിക്കും കേട്ടോ. മഴ കുറഞ്ഞെന്നൊക്കെ നോക്കാനാണ് ഈ കാര്യമായിട്ട് പോകുന്നത്. അങ്ങനെ സിറ്റ് ഔട്ടിൽ വായി നോക്കി നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ നേരെ പോയത് വിളക്കത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ എല്ലാ ദിവസവും രാവിലെ എണീച്ച് വിളക്കത്തിക്കുന്ന ആളൊന്നുമല്ല. പക്ഷേ ഇന്ന് എന്തോ എനിക്ക് ഭയങ്കര മൂഡ് ഓഫ് ആയതുകൊണ്ട് തന്നെ വിളക്കത്തിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ചില സമയങ്ങളിൽ രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര മഴ, അങ്ങനെ ഇരുട്ടൊക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര മൂഡ് സ്വിങ്സ് കൂടുതലാണ് കേട്ടോ. അത് എൻ്റെ മാത്രം പ്രശ്നമാണെന്ന് അറിയില്ല. പക്ഷേ എനിക്ക് അങ്ങനെയുള്ള ദിവസങ്ങളിൽ രാവിലെ എണീച്ച് വിളക്കൊക്കെ കത്തിച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കുമ്പം പിന്നെ പണിയെടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാ കാര്യങ്ങളും സ്പീഡിൽ ചെയ്യാൻ പറ്റും. ദൈവത്തിനോടുള്ള വിശ്വാസത്തേക്കാൾ ഉപരി നമ്മുടെ മനസ്സിലുള്ള നെഗറ്റീവ് ചിന്തകളെയൊക്കെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കുറയാറുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൺസെപ്റ്റിലുള്ള ഞാൻ ഇങ്ങനെയല്ല കേട്ടോ. രാവിലെ എണീച്ച് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു നല്ല കുട്ടിയാണ് എൻ്റെ കൺസെപ്റ്റിൽ. പക്ഷേ ശരിക്കും അത് വർക്കൗട്ട് ആവാറില്ല. ശരിക്കും അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ തോന്നും. കാരണം ഒരു ദിവസം ചെയ്ത് കഴിയുമ്പോൾ ഉള്ള ഒരു പോസിറ്റീവ് ഫീൽ കിട്ടുമ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യണം എന്നൊക്കെ തോന്നും. പക്ഷേ മടി കാരണം അത് നടക്കാറില്ല കേട്ടോ. ഇനി മടിയൊന്നും പിടിച്ചിരുന്ന എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് എനിക്ക് തന്നെ തോന്നി തുടങ്ങിയതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ മാറാൻ തീരുമാനിച്ചു. അങ്ങനെ മാറ്റത്തിന്റെ ലക്ഷണങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണമെന്ന്? നമ്മൾ വിചാരിച്ചാൽ നടക്കുന്നേ, ഒരു കൈ ശ്രമിച്ചു നോക്കാം. ഇനിയിപ്പോൾ ഒന്നും ആലോചിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ ലൈറ്റ് ഇട്ടിട്ട് നേരെ ഞാൻ എന്താ ചൂടുവെള്ളമൊക്കെ വെക്കാൻ വേണ്ടി പോയിട്ടോ. എന്തിനാ ഇപ്പൊ ചൂടുവെള്ളം വെക്കുന്നതെന്ന് എനിക്ക് പോലും ബോധമില്ല. കാരണം രാവിലെ എണീച്ചൊരു കിളി പോയ അവസ്ഥയാണേ. പിന്നെ എന്തേലും ആവട്ടെ, രാവിലെ ആ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വെള്ളം ആവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വെറുതെ വെള്ളം തിളപ്പിച്ച് വെച്ചു. കാരണം ഞാൻ രാവിലെ എണീച്ച് ചായ ഒന്നും കുടിക്കാറില്ല ഗൈസ്. ഞാൻ കുറച്ച് വെള്ളം മാത്രമേ കുടിക്കാറുള്ളൂ. തലേ ദിവസം തന്നെ എന്തൊക്കെ ഉണ്ടാക്കണ്ടേന്നുള്ളൊരു പ്ലാനൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഈ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാറ്. അങ്ങനെ ഞാനിതാ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത് ഇന്ന് ചോറ്. സാധാരണ ഞാൻ കുക്കറിൽ ചോറ് വെക്കുന്നത് കുറവാണ്. പക്ഷേ എന്നാലും ഇന്ന് ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെ കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു. കുക്കറിൽ വെക്കുന്ന ചോറ് എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ ഞാൻ കഷ്ടപ്പെട്ട് തീ കത്തിച്ചിട്ടൊക്കെയാണ് കേട്ടോ ചോറുണ്ടാക്കുന്നത്. പക്ഷേ ഇന്ന് അതെന്തായാലും നടക്കില്ല. കാരണം തീരെ സമയമില്ല. അത് മാത്രമല്ല വിറക് വെച്ച് തണുപ്പൊക്കെ പിടിച്ചതുകൊണ്ട് തന്നെ കത്തി പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ആ റിസ്കിലോട്ടൊന്നും നിന്നില്ല.
അങ്ങനെ കുക്കറിൽ ചോറ് വെച്ചിട്ട് ഞാൻ ഏതോ വഴിക്ക് പോയി, വേറൊരു വഴിക്കും പോയതല്ല, ഞാൻ പുട്ടുപൊടി കുഴയ്ക്കാനുള്ള പാത്രം എടുക്കാൻ വേണ്ടി പോയതാണ് ഗൈസ്. പിന്നെ എനിക്ക് നല്ല ഹൈറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ഏന്തി വലിഞ്ഞു വേണം എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനൊരു ചെറിയ കുഞ്ഞ് കസേര ഇവിടെ കൊണ്ടിട്ടാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഇങ്ങനെ ഏന്തി വലിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അജ്മീൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ ഉപയോഗിക്കാറ്. ഇതൊരു പരസ്യമല്ല, ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഞാൻ ഈ പഴയ തുണിയും പൊക്കിപ്പിടിച്ചുകൊണ്ടൊന്നും വേറെ ഒന്നല്ല, പുട്ടിന് പൊടി ഒഴിക്കുന്ന സമയത്ത് അവിടെ ഇവിടെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു തുണി വിരിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ അവിടെ നിൽക്കുമല്ലോ. കാരണം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ ടൈൽ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കണ്ടല്ലോ. ഏട്ടൻ പോയി കഴിഞ്ഞാൽ പുട്ട് ഇവിടെ നിരോധിക്കണം എന്നൊക്കെ ഞാൻ കുറേ വിചാരിച്ചു. പക്ഷേ ലേറ്റായി എണീക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവം എന്ന് വെച്ചാൽ ഈ പുട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി പുട്ട് വിട്ടൊരു കളിയില്ല. ലേറ്റായി കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന ഒരേ ഒരു ഭക്ഷണം പുട്ട് തന്നെയായിരിക്കും. പുട്ടിനുള്ള പൊടി ഒഴിച്ചതാ ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. പുട്ട് ഇഷ്ടമല്ലെങ്കിലും ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ കഴിക്കാൻ ഇഷ്ടം ഈ പുട്ട് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇന്ന് ചിക്കൻ കറിയൊന്നുമില്ല, പഴം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെ ഞാൻ ക്യാമറ തിരിച്ചും മറിച്ചും അവിടെ ഇവിടെയൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. സംഭവം പറഞ്ഞാൽ എനിക്ക് ഈ വ്ളോഗൊന്നും എടുത്ത് അങ്ങനെ ശീലമൊന്നുമില്ല. പക്ഷെ ഞാനിങ്ങനെ ട്രൈ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ, പഠിച്ചു വരുന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഈ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ സമയമില്ലാത്ത സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ കാണണ്ട എൻ്റെ കഷ്ടപ്പാട്, രാവിലത്തെ കഷ്ടപ്പാട് എല്ലാവരും ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രാവിലത്തെ വ്ളോഗ് തന്നെ എടുക്കാമെന്ന് തീരുമാനിച്ചത്. പുട്ട് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചിരട്ടപ്പുട്ടുണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. പുട്ടും പാനിയൊന്നും എൻ്റെ കയ്യിലില്ല. ഈ സംഭവം തന്നെ ഗിഫ്റ്റ് കിട്ടിയതാണ് ഗൈസ്. ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ് തേങ്ങയില്ലാത്ത പുട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യം. കാരണം അറ്റ്ലീസ്റ്റ് പുട്ട് ഇഷ്ടമില്ലെങ്കിലും കുറച്ച് തേങ്ങയെങ്കിലും എനിക്ക് അതിൻ്റെ അകത്ത് കാണണം. അങ്ങനെ തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് നടക്കുന്ന ചിരവ ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്ന സ്ഥലത്തൊക്കെയാണ് ഈ ചിരവ ഉണ്ടാവാറ്. അപ്പം തപ്പി കണ്ടുപിടിച്ച് ഒന്ന് ചിരവിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞ ഒരു മൾട്ടി ടാസ്കിങ് തന്നെയാണ് കേട്ടോ. ഒരു സൈഡിൽ ചോറുണ്ടാക്കണം, ഒരു സൈഡിൽ കറി ഉണ്ടാക്കണം, ഒരു സൈഡിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അതിനുള്ള കറി. ഓ ശരിക്കും പറഞ്ഞാൽ രാവിലത്തെ യുദ്ധം എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയല്ലേ.
പുട്ടാവുന്ന
സമയം കൊണ്ട് വേറെ എന്തെങ്കിലും പണി നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം പുട്ടൊക്കെ ആക്കി വെച്ചു. കാരണം 7:40 എൻ്റെ അനിയന് പോകണം, ആ സമയത്തിനുള്ള അവന് ബ്രേക്ക്ഫാസ്റ്റും കൂടെ കിട്ടണ്ടേ. അപ്പം അതുകൊണ്ട് ആദ്യം തന്നെ പുട്ടങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചോറ് ഓൾറെഡി ഏകദേശം ആയിട്ടുണ്ട്.
പുട്ട് കുക്കറിൽ വെച്ചിട്ട് ഞാൻ ക്യാരറ്റ് മുറിക്കാൻ പോയിട്ടോ. ഇന്ന് ഞാൻ ക്യാരറ്റ് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ എല്ലാ ദിവസവും തലേ ദിവസം മുറിച്ച് വെക്കാറുണ്ട്. പക്ഷേ ഇന്നലെ എന്തോ ഞാനത് മുറിച്ച് വെക്കാൻ മറന്നുപോയിരുന്നു.
കാശിക്കുട്ടന് ഉപ്പേരികളോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ചിക്കനും മീനും തന്നെയാണ് കേട്ടോ അവനിഷ്ടം. പക്ഷേ എന്നാലും അതിൻ്റെ ഇടയ്ക്കൂടെ അവന് പച്ചക്കറി കൊടുക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം ഈ ഒരു ഇടയായിട്ട് അവന് കുറച്ച് ഉപ്പേരിയൊക്കെ തിന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സാധാരണ ക്യാരറ്റ് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ വെളുത്തുള്ളിയൊന്നും ചേർക്കാറില്ല. പക്ഷേ ഇന്നൊരു വെറൈറ്റിക്ക് വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. ക്യാരറ്റ് പച്ചക്ക് കഴിക്കുമ്പോൾ പച്ചച്ചുവ ഇഷ്ടമാണെങ്കിലും വേവിച്ചിട്ട് കഴിക്കുമ്പോൾ ആ പച്ചച്ചുവ വന്നാൽ എനിക്കെന്തോ കഴിക്കാൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നൊരു വെറൈറ്റിക്ക് കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ എപ്പോഴും കറിവേപ്പില ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്തു. ഉപ്പും മഞ്ഞളും ഇട്ടതിന് ശേഷം നല്ലൊരു പിടി പിടിച്ചിട്ടുണ്ട്. തിരുമ്മിക്കൊണ്ടിരിക്കാനുള്ള നേരമൊന്നുമില്ല. എണ്ണ ചൂടായി വന്നപ്പോൾ പിന്നെ കടുക് പൊട്ടിക്കാന്ന് വിചാരിച്ചു. കടുകിനോട് പൊതുവെ എല്ലാവർക്കും ഒരു ഇഷ്ടക്കുറവുണ്ടാവും. പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. എനിക്ക് കുറച്ചധികം കടുക് ഉണ്ടെങ്കിൽ അത്രയും ഇഷ്ടം. എണ്ണ ചൂടായതുകൊണ്ട് തന്നെ നല്ല പുക വരുന്നുണ്ട്.
ആണേ.
എൻ്റെ മുഖത്തത് നിങ്ങൾക്ക് കാണാൻ പറ്റൂലേ. നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് തന്നെ സ്റ്റീലിന്റെ സ്പൂൺ ഇട്ടിട്ട് ഇളക്കാൻ പാടില്ല. മരത്തിന്റെ തവി എവിടെയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പൊ തൽക്കാലം ഞാൻ പതുക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നു. നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവൂലേ ഇവളെന്തിനാ ഈ ഉപ്പേരിക്കൊക്കെ വെള്ളം ഒഴിക്കണേന്നല്ലേ. അതിന്റെ ഗുണമൊക്കെ പോവാറുണ്ടെന്ന് എപ്പോഴും എന്നോട് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ
സത്യം പറഞ്ഞാൽ പച്ചക്കറി ആണെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ വേവിച്ച് കഴിക്കുന്നതിനോടാണ് കേട്ടോ താല്പര്യം. ആവി പാറിക്കൊണ്ടിരിക്കുന്ന പുട്ടിന് ഞാൻ അങ്ങോട്ട് ശ്രദ്ധിച്ചേയില്ല, കാരണം ഉപ്പേരി ഉണ്ടാക്കുന്ന തിരക്കിലായി പോയില്ലേ. ഓടിപ്പോയി ഞാൻ കാസ്ട്രോൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ കാസ്ട്രോളിന്റെ വലിപ്പം കണ്ടിട്ടാരും ഞെട്ടണ്ട, ഞങ്ങൾക്ക് ഈ കാസ്ട്രോളൊക്കെ തന്നെ ധാരാളമാണ്. ആദ്യത്തെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി 2-3 പുട്ടിന്റെ ആവശ്യം കൂടി ഉള്ളൂ. പൊതുവേ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുന്നത് വളരെ കുറവാണ്. ഒരാൾക്ക് ഒരു പുട്ടൊക്കെ തന്നെ ധാരാളമാണ്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാണ്ട് എങ്ങനെ തടി വെക്കാന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഭക്ഷണം കഴിക്കാനും മടിയാണ്. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ക്ലോക്കിലേക്കാണ്. കാരണം ഇനി കാശിനെ എണീപ്പിക്കണം, അവനെ ഒരുക്കണം, അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ ലഞ്ച് ബോക്സ് റെഡിയാക്കണം, അങ്ങനെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഇനിയും കിടക്കുന്നുണ്ട്. ചിരട്ടപ്പുട്ടും കൂടെ ആവിയിൽ വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഈ ഒരു കുറ്റിപ്പുട്ട് റെഡി ആയിട്ട് വേണം കേട്ടോ എനിക്ക് ഈ രണ്ട് പഴം കൂടെ ഒന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അല്ലാതെ പഴം കഴിക്കാൻ എല്ലാവർക്കും മടിയായതുകൊണ്ട് തന്നെ പുട്ടിൻ്റെ കൂടെ എങ്ങനെയെങ്കിലും കുത്തിക്കയറ്റാന്നാണ് ഞാൻ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ടാസ്ക് കാശിനെ എണീപ്പിക്കലാണ്. അപ്പൊ എണീച്ച് വരുന്നതിന് മുന്നേ അവനൊരു ഗ്ലാസ് പാല് നിർബന്ധമാണ്. സാധാരണ എല്ലാവരും എണീച്ച് വരുമ്പോൾ ചായയും കാപ്പിയാണ് കുടിക്കുന്നെങ്കിൽ ഇവന് ബൂസ്റ്റോ അല്ലെങ്കിൽ ഹോർലിക്സ് ഒക്കെയാണ് കുടിക്കാറ്. നമ്മൾ നിർബന്ധിക്കാണ്ട് തന്നെ പാല് കുടിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയൊരു സമാധാനം. അപ്പൊ രണ്ടു നേരം അവൻ പാല് കുടിക്കും. രാത്രി ഒരു ഗ്ലാസ് നിർബന്ധമാണ്, അതുപോലെ രാവിലെ ഒരു ഗ്ലാസ് നിർബന്ധമാണ്. പാല് ചൂടാക്കാൻ വെച്ചത് എൻ്റെ കുക്കർ ഇങ്ങനെ വിസിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് വേറെ ഒന്നല്ല, എന്നെ ക്യാമറയിൽ കിട്ടുന്നില്ലേ കിട്ടുന്നില്ലേ എന്നാണ് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കുക്കറിൽ ചോറ് വെക്കുന്നത് എനിക്ക് വലിയൊരു ടാസ്ക് ആയിട്ടുണ്ട്. ചോറ് വെന്തിട്ടില്ലെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് കുക്കർ വിസിലടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനിതാ പിന്നെയും ക്ലോക്കിലേക്കാണ് കേട്ടോ നോക്കുന്നത്. കാരണം കാശിനെ എണീപ്പിക്കാൻ ഇനി അധികം സമയമില്ല. അപ്പം അതിനു മുമ്പേ അവന് പാല് കൊടുക്കണം, പാല് തണിപ്പിക്കണം, അങ്ങനെ കുറേ പണികൾ ഇനിയും ബാക്കിയുണ്ട്. 1.5 വർഷം കുടിച്ചത് ബൂസ്റ്റ് ആണെങ്കിൽ ഇപ്പോൾ കുടിക്കുന്നത് ഹോർലിക്സ് ആണ്. പാലിന്റെ ചൊവ മാറാൻ വേണ്ടിയിട്ട് ചെറിയ സ്പൂൺ മാത്രമേ ഞാനിതിൽ കലക്കാറുള്ളൂ. ഹോർലിക്സ് ഒക്കെ ഇട്ടിട്ട് പാൽ ഒന്നും കൂടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ടാസ്ക് ഈ ഒരു പഴം പുഴുങ്ങിയെടുക്കലാണ്. ചെറുപഴം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു പഴം പുഴുങ്ങിയിട്ട് വേണം അത് ആ പുട്ടിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് തോന്നും പുട്ടിൻ്റെ കൂടെ കറിയാക്കിയാൽ പോരെന്ന്. പുട്ടിൻ്റെ കൂടെ കറിയാക്കിയിട്ടുണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്കിരുന്ന് കറി തിന്നേണ്ട അവസ്ഥയാണ് കേട്ടോ. ഒരു ദിവസം തേങ്ങ അരച്ചിട്ടുള്ള ഒരു കടലക്കറിയൊക്കെ വെച്ചിട്ട് ഒരു മനുഷ്യനവിടെ കൂട്ടിയിട്ടില്ല. അതോടെ ഞാൻ തീരുമാനിച്ചാണ് പുട്ടിനോട് ഇനി കറി ഉണ്ടാക്കില്ല എന്നുള്ളത്. പിന്നെ ഉണ്ടാക്കാറ് ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കറിയാണെങ്കിൽ എല്ലാവരും കഴിക്കാറുണ്ട്. കടലക്കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആരും കൂട്ടില്ല. പിന്നെ ഇതാവുമ്പോൾ എളുപ്പപ്പണിയാണല്ലോ, പുട്ടിൻ്റെ കൂടെ കഴിക്കുകയും ചെയ്യും. സാധാരണ പുട്ടുപൊടിയും പഴവും തേങ്ങയും ഒരുമിച്ചിട്ടിട്ടാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കുന്നത്. പക്ഷെ ഇന്നെന്തോ ഞാനത് മറന്നുപോയി. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ സെപ്പറേറ്റ് ഞാൻ പഴം പുഴുങ്ങിയെടുക്കേണ്ടി വന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ക്യാമറയിൽ എന്നെ പെടുന്നുണ്ടല്ലോ അല്ലേ എന്ന്. ഉപ്പേരി ഇതിനെ മാത്രം വേവിക്കണമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. കാരണം വെള്ളം ഒഴിച്ചത് ഇച്ചിരി കൂടിപ്പോയി ഗൈസ്. അപ്പം അത് വറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. കുറേ നേരം തപ്പിയിട്ടും കിട്ടാത്ത സാധനമാണ് കേട്ടോ ഇപ്പം എൻ്റെ കയ്യിൽ കിടക്കുന്നത്, മരത്തിൻ്റെ സ്പൂണ്. ഇതായിരുന്നു ഞാൻ തപ്പിക്കൊണ്ടിരുന്ന സാധനം. കാരണം സ്റ്റീലിൻ്റെ സ്പൂണിലിട്ട് ഇളക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഞാൻ എവിടെ നിന്നൊക്കെ തപ്പി പിടിച്ചുകൊണ്ട് ആ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഫൈനലി പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കാശിക്ക് കൊണ്ടുപോയി കൊടുക്കണം. അവന് കുടിക്കാനുള്ള പാലിന് നല്ല രീതിയിൽ തണുപ്പിച്ചെടുക്കണം. അവന് ഒട്ടും ചൂട് കുടിക്കാറില്ല. ചൂടുവെള്ളമാണെങ്കിൽ പോലും നല്ലോണം തണുപ്പിച്ചിട്ട് കൊടുക്കണം. അതിനെ ചൂടുവെള്ളം എന്ന് പറയാനും പറ്റില്ലല്ലോ. ആ കാര്യത്തിൽ ഞാനും കാശി ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആണ്. അവന് തണുത്തതാണ് വേണ്ടതെങ്കിൽ എനിക്ക് ചൂടോടെയാണ് എല്ലാം വേണ്ടത്. പണിയെടുത്തോണ്ടിരിക്കുന്ന തിരക്കിൽ ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചില്ലല്ലോ എന്ന് പിന്നെയാണ് ആലോചിച്ചത്. സാധാരണ എണീച്ച് വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കലുള്ളതാണ്. പിന്നെ ഇതാ ഇപ്പൊ ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ വേണ്ടി പോവാണേ. പണ്ട് മുതലേ ഇല്ലാത്തൊരു ശീലമാണ് രാവിലെ എണീക്കുമ്പോൾ ചായ കാപ്പി ഇങ്ങനെയുള്ള സാധനമൊക്കെ കുടിക്കല്. സംഭവം എനിക്കങ്ങനെ ചായയും കാപ്പിയും വലിയ നിർബന്ധമില്ലാത്ത ഒരാളാണ്.
ശരിക്കും നിന്നിട്ട് വെള്ളം കുടിക്കാനൊന്നും പാടില്ലെന്നറിയാം, എന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇരുന്ന് വെള്ളം കുടിക്കാനുള്ള ഒരു നേരമില്ല. പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന്റെ പച്ചമണം മാറിയോ മാറിയോ എന്നാണ് ഞാൻ ഈ മണത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം പച്ചമണം ഉണ്ടെങ്കിൽ പിന്നെ എൻ്റെ അനിയൻ കഴിക്കില്ല.
ഇനി ലഞ്ച് ബോക്സും കൂടെ പാക്ക് ചെയ്തിട്ട് വേണം എനിക്ക് കാശിൻ്റെ പുറകെ നടക്കാൻ വേണ്ടിയിട്ട്. കാരണം കാശിൻ്റെ പുറകെ നടക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും. തലേദിവസം തന്നെ ചില കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കുന്നതുകൊണ്ട് തന്നെ രാവിലെ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നാറില്ല. കാശിക്ക് കൊടുക്കാനുള്ള പാല് ഞാൻ ഒരുവിധം തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. കാശി ഒരു ഫീഡിംഗ് ബോട്ടിൽ മാത്രമേ പാല് കുടിക്കുള്ളൂ. ആ ഒരു ശീലം മാത്രം എങ്ങനെ നോക്കിയിട്ട് മാറ്റാൻ പറ്റിയിട്ടില്ല.
മോനെ നീ ഇനി വലിയ കുട്ടിയായി LKGയിൽ എത്തിയില്ലേ, ഇനി ഈ ഫീഡിംഗ് ബോട്ടിലൊന്നും പാല് കുടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴും അവനതൊന്നും കേൾക്കാൻ കൂട്ടാക്കാറില്ല. അവന് പാല് കുടിക്കണമെങ്കിൽ ഫീഡിംഗ് ബോട്ടിൽ നിർബന്ധമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഫീഡിംഗ് ബോട്ടിൽ ഞാൻ ഒന്ന് മാറ്റി കൊടുക്കാറുണ്ട്. ചില അമ്മമാർ മക്കളെ പാല് കുടിപ്പിക്കാൻ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നും ഇവൻ ഫീഡിംഗ് ബോട്ടിലാണെങ്കിലും രണ്ടു നേരം പാല് കുടിക്കുന്നുണ്ടല്ലോ, അത് മതിയെന്ന്. പാലും കൊണ്ട് റൂമിലേക്ക് ചെന്നു. നല്ല ഉറക്കത്തിലാണ് കേട്ടോ ആശാൻ. എത്ര ഉറക്കത്തിലാണെങ്കിലും മോനെ ഇതാ പാല് കുടിക്ക്, ബൂസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞാൽ അവൻ വേഗം ചാടി അടിക്കും കേട്ടോ. ഫീഡിംഗ് ബോട്ടിലുള്ള പാലുകൂടി എങ്ങനെ നിർത്താന്നാണ് കേട്ടോ ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. രാത്രി കപ്പിൽ കുടിച്ചാൽ രാവിലെ എണീക്കുമ്പോൾ അവന് ഫീഡിംഗ് ബോട്ടിൽ തന്നെ കുടിക്കണം. അത് ഇതുപോലെ കണ്ണടച്ചുറങ്ങിക്കൊണ്ടാട്ടോ പാല് കുടിക്കുക. ചോറ് കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് പാത്രത്തിൽ ഇപ്പോൾ തിളപ്പിക്കാൻ വെച്ചേക്കുവാണ് കേട്ടോ. എങ്ങനെയൊക്കെ എനിക്ക് ചോറ് വെച്ച് കഴിഞ്ഞാൽ ഇതാ ലാസ്റ്റ് ഇതുപോലെ എനിക്കൊന്ന് തിളപ്പിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. നല്ല വേവുള്ള അരിയായതുകൊണ്ട് തന്നെ കുക്കറിലിട്ട് വിസിലടിപ്പിച്ചിട്ടൊന്നും വെന്തിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ വേവ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. ചോറായിട്ട് വേണം എൻ്റെ അനിയനെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട്. കുക്കറിലധികം ചോറ് വെച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടുള്ള കളിയാട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവന് കുടിക്കാനുള്ള ചായക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. അവന് കഴിക്കാനുള്ള പുട്ടൊക്കെ റെഡി ആയതുകൊണ്ട് തന്നെ ഇനി അവന് ചായ കൊടുക്കണം. പച്ചക്കറി കഴിക്കാൻ വേണ്ടിയുള്ള കാശിക്കുട്ടിന് 2 പീസ് ചിക്കൻ കൂടെ വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തൊക്കെ കറികൾ കൊടുത്തു വിട്ടാലും ചിക്കനോ മീനോ മുട്ടയോ ഒന്നും ഇല്ലെങ്കിൽ അവൻ കഴിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മിക്ക ദിവസങ്ങളും ഞാൻ അവന് ഒരു കഷ്ണം ചിക്കൻ പീസൊക്കെ വറുത്ത് കൊടുക്കാറുണ്ട്. പുട്ടും പഴവും അനിയനെ കൊണ്ട് തീറ്റിക്കലാണ് എൻ്റെ അടുത്ത ടാസ്ക്. വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതും കൊണ്ടുള്ള എക്സ്പ്രഷനാണ് ഈ കാണിക്കുന്നത്. വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഏത് പരിസരത്തന്നെ ഓടിപ്പോവാറുണ്ട്. മുഖം തരാതെ നിൽക്കുന്നത് ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നിനക്കെന്ത് ഈ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ വഴക്ക് പറയുന്നതാണ് കേട്ടോ. ക്യാമറയിൽ ഫേസ് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തിരിഞ്ഞിരുന്ന അവൻ പുട്ട് കഴിക്കുന്നത്. കാരണം അപ്പുറം പോയിരുന്നിട്ടുണ്ടെങ്കിൽ ഫേസ് കാണുമല്ലോ. രാവിലെ മോർണിംഗ് സ്നാക്സ് ആയിട്ട് കാശിക്ക് ഞാൻ പഴം പുഴുങ്ങിയതാണ് വെച്ചത്. ചില സമയത്തൊക്കെ അവൻ കഴിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് വെച്ചു. പിന്നെ ക്യാരറ്റ് ഉപ്പേരി വെച്ചിട്ടുണ്ട്. ഈവനിങ് സ്നാക്സിന് ഞാൻ പൊട്ടറ്റോ ചിപ്സ് ആണ് വെച്ചു കൊടുക്കുന്നത്. കുറച്ച് ചോക്കോസും കൂടെ ഞാൻ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 3 നേരം അവന് കൊണ്ടുപോകേണ്ടത് കൊണ്ട് തന്നെ എന്തൊക്കെ കൊടുത്തുവിടുന്നൊക്കെ ആലോചിച്ചിട്ടായിരിക്കും ഓരോ ദിവസം ഞാൻ ഉന്തി തള്ളി നിൽക്കുന്നത്. ഓടിച്ചെന്ന് നോക്കുമ്പോൾ കാശി ഇനി എണീച്ചിട്ടില്ല കേട്ടാ. ഇനിയിപ്പോൾ എണീച്ചില്ലെങ്കിൽ ബസ്സിൻ്റെ വഴിക്ക് പോകുമല്ലോ എന്ന് ഓർത്തപ്പോൾ കുത്തിപ്പൊക്കി എണീപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഇനി രാവിലെ എണീപ്പിക്കുന്ന കാര്യത്തിൽ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവൻ വേഗം വേഗം എല്ലാം ചെയ്യാറുണ്ട്. എണീച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഞാൻ അവനെ സോപ്പിട്ടോണ്ടിരിക്കുക. ഒരു വിധത്തിൽ അവനെ കുത്തിപ്പൊക്കി ഞാൻ പല്ല് തേക്കാൻ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. ഇന്നെന്തോ കുറച്ച് മൂഡില്ലാണ്ടാണ് കേട്ടോ അവൻ എണീച്ചത്. അല്ലെങ്കിൽ രാവിലെ എണീച്ച് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആൾ ഇന്നെന്തോ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഇന്നെന്തോ ആൾക്ക് നല്ല മടിയുണ്ട് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. സാധാരണ ഒറ്റയ്ക്ക് പല്ല് തേക്കുന്ന ആൾ ഇന്ന് ഒറ്റയ്ക്ക് പല്ല് തേക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ കരഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ അവനിതാ പല്ലൊക്കെ തേച്ചു കൊടുത്തു.
സ്കൂളിൽ പോകുന്ന മക്കളുള്ള അമ്മമാരുടെ വീട്ടിൽ സ്ഥിരം ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലേ കലാപരിപാടികൾ. രാവിലെ മഴയുള്ള ദിവസം കുളിക്കേണ്ട അമ്മയെന്നൊക്കെ അവൻ ഇടയ്ക്ക് പറയാറുണ്ട്. പക്ഷേ രാവിലെ എണീച്ചാലുള്ള ഉറക്കക്ഷീണം മാറാൻ വേണ്ടിയിട്ട് മിക്ക ദിവസവും ഞാൻ അവനെ കുളിപ്പിച്ചിട്ടാട്ടോ വിടാറ്.
രാവിലെ എണീപ്പിച്ചതിൻ്റെ പരിഭവങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ ഇനിയെല്ലാം ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ബാത്റൂമിലേക്ക് കയറിയിട്ടുള്ളത്. ഇനിയിപ്പോൾ കുളിയും നനയും ജപമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുറച്ചൊരു സമയം എടുക്കും. കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ആൾക്ക് നല്ല തണുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പിളി മൂടി പൊതിച്ചിട്ടാണ് കേട്ടോ കിടക്കുന്നത്. ഇനിയിപ്പോൾ കുത്തിപ്പൊക്കണമെങ്കിൽ ഇനി അടുത്ത ടാസ്ക്കാണ്. അപ്പം ക്രീമൊന്നും ഇടാൻ ആൾ മിക്കവാറും സമ്മതിക്കാറില്ല. എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ തേച്ച് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ തണുപ്പ് മാറാണ്ട് ആശാൻ ഈ കമ്പിളീൻ്റെ ഉള്ളിൽ നിന്ന് എണീക്കൂല കേട്ടോ. ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ തണുപ്പൊക്കെ മാറുന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ സോപ്പിട്ട് ഒരു വിധത്തിൽ എണീപ്പിച്ച് നിർത്തിട്ടോ. അവനിനി യൂണിഫോം ഇടണം. അവൻ്റെ അച്ഛൻ കൂടെയുള്ള സമയത്ത് ഈ പണികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അവൻ്റെ അച്ഛൻ തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഈ പണികളൊന്നും നോക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഏട്ടൻ പോയതിന് ശേഷം ദാ എനിക്ക് ഈ പണിയും കൂടെ നല്ല ടാസ്ക് ആയിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ചില സമയത്ത് അവന് മൂഡുണ്ടാവില്ല. ഇപ്പം എന്തായാലും ആള് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. തണുപ്പിൻ്റെ മാത്രം പ്രശ്നമുള്ളൂ ആൾക്ക്. ബെൽറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന തിരക്കിനിടയിൽ കാശി എന്നെ ഒന്നും വല്ലാണ്ട് കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. അമ്മയെ തണുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ കെട്ടിപ്പിടിക്കുന്നത്. അപ്പം എനിക്കെന്തോ ഭയങ്കര സങ്കടമൊക്കെ തോന്നി. ചില സമയത്ത് അവൻ ഇമോഷണലി എൻ്റെ അടുത്ത് ഭയങ്കര അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അമ്മയെ എനിക്ക് അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്, ലവ് you ഒക്കെ പറയും കേട്ടോ ആശാൻ.
നല്ല തണുപ്പായതുകൊണ്ട് സ്വെറ്റർ ഇട്ടിട്ടാണ് സ്കൂളിൽ പോവുക. സാധാരണ പുതയ്ക്കാൻ പറഞ്ഞാൽ പോലും പുതയ്ക്കാത്ത ആളാണ് ഇപ്പം തണുപ്പ് കാരണം സ്വെറ്റർ ഇട്ടിട്ട് സ്കൂളിൽ പോകുന്നത്.
സ്വെറ്ററും സോക്സും ഒക്കെ ഇട്ട് ആശാൻ ഒരുങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളുടെ സ്നേഹപ്രകടനം കേട്ടോ. വേറൊന്നുമല്ല, അവനിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സമാധാനം തോന്നാറുണ്ട്. കാരണം നമ്മുടെ സ്ട്രെസ്സൊക്കെ റിലീഫ് ചെയ്യാനുള്ള ഏറ്റവും വലിയ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മക്കളെ കെട്ടിപ്പിടിക്കുക എന്നുള്ളതാണെന്നുള്ളത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. എത്രയൊക്കെ ചീത്ത പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ദാ ഇതുപോലെ അങ്ങ് കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ ഭയങ്കര ഒരു സമാധാനം. രാവിലെ എണീക്കാത്തതിനും കരഞ്ഞുകൊണ്ടിരിക്കുന്നതിനൊക്കെ ഇങ്ങനെ ഒത്തിരി വഴക്കൊക്കെ പറഞ്ഞു കഴിയുമ്പം പിന്നെ ദാ ഇതുപോലെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് സമാധാനമാക്കി വിട്ടില്ലെങ്കിൽ ഇന്നത്തെ ദിവസം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സ്നേഹപ്രകടനമൊക്കെ ആവാല്ലേ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അവന് അമൃതം പൊടിയാണ് എടുത്തത്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏകദേശം പണികളൊക്കെ തീർന്നിട്ടുണ്ട്. സ്കൂൾ ബസ് വരാൻ സമയമായിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അവൻ്റെ അടുത്ത് ഓരോന്നൊക്കെ വർത്താനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അവൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞിരിക്കാൻ നല്ല രസമാണേ.
ഒരു സങ്കടം വരുമ്പോൾ ചേർത്ത് പിടിക്കണ്ട, ഇവനുള്ളിടത്തോളം കാലം ഞാൻ എന്നും ഹാപ്പി ആയിരിക്കും കേട്ടോ.
അവൻ ആവശ്യമുള്ള ചോറ് മാത്രമേ ലഞ്ച് ബോക്സിൽ വെക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൊടുത്തു വിടുന്ന ചോറ് എന്തായാലും അവൻ കഴിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ടീച്ചറോട് ചോദിച്ചപ്പോൾ അവൻ കഴിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവനെ ബസ് കയറ്റി വിടുന്ന ചടങ്ങും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. സ്കൂൾ ബസ് വരാൻ സമയമായി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ വേഗം പോയി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് എന്താണാവോ കാര്യമായിട്ട് പ്രാർത്ഥിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഷൂ ഇട്ടിട്ട് വേണം ഇനി പുറത്ത് പോയി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞത് ആ കാശിനെ കൊണ്ട് ഞാൻ ഷൂ ഇടിപ്പിക്കാൻ കേട്ടോ. മിക്ക ദിവസം ഇവിടെ മഴയായതുകൊണ്ട് തന്നെ രാവിലത്തെ ക്ലൈമറ്റ് ഇതാ ഇങ്ങനെയായിരിക്കും. കറക്റ്റ് ഈ ഒരു സമയമാകുമ്പോൾ അവൻ്റെ അച്ഛൻ എന്നും വീഡിയോ കോൾ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ അവൻ്റെ അച്ഛനെയും കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ അവൻ്റെ അച്ഛൻ അവനതാ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡെയിലി രാവിലെ അച്ഛന് മോനെ കണ്ടില്ലേ ഒരു സമാധാനം ഉണ്ടാവില്ല. വിളിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഗോഷ്ടിയൊക്കെ കാണിച്ചിട്ടായിരിക്കും കേട്ടോ രണ്ടും കൂടെ വർത്താനം പറയുക. സാധാരണ അവൻ്റെ അച്ഛൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ സംസാരിക്കാറൊന്നുമില്ല. പക്ഷേ ഈയിടെയായിട്ട് എന്തായാലും ഭയങ്കര വർത്താനമാണ്. അപ്പോൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ്റെ ബസ് വന്നിട്ടുണ്ട്. അപ്പം വീഡിയോ എടുക്കാൻ വേണം, അവൻ്റെ അച്ഛനാണെങ്കിൽ അവൻ ബസ് കയറി പോകുന്നത് കാണുകയും വേണം. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാന്ന്. അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ക്ലിപ്പൊക്കെ എടുത്തിട്ടുള്ളത്. അവനെ ബസ് കയറ്റി വിടുന്നത് നോക്കി നിൽക്കുന്നുണ്ട് അവൻ്റെ അച്ഛൻ. ഞാൻ വിചാരിച്ചു കട്ടാക്കി പോയിട്ടുണ്ടാവുമെന്ന്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ദൂരെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ മക്കളെ വീഡിയോ കോളിലൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ.
കാശിക്കൂട്ടിനെ കയറ്റി വിട്ട് പാലും കൊണ്ട് വന്നപ്പോൾ ഏട്ടൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്നോട് പറഞ്ഞു ഇനി അധികം സമയമില്ല, ഡ്യൂട്ടിക്ക് പോകണമെന്ന് പറഞ്ഞ ആൾ വെച്ചിട്ട് പോയി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചാനൽ KAASI AND ME. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ ബൈ.